പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഈ എണ്ണം കൂടെ സമ്മതിക്കണം ഞാൻ.
ഞാനോ? അമ്മേ, ഇവനെ നമ്പല്ലേ, ഇവനെ നമ്പല്ലേ. ആ അങ്ങനെ അണ്ണാ, ഇത് എരിവുള്ളതാണ് അണ്ണനാണേ. അല്ല, അവർക്ക് എരിവ് കുറച്ചെടുത്ത്. ഇല്ല എന്നാ ചിലപ്പോ മിച്ചം വെക്കും. ഇത് കറക്റ്റ് ആയിരിക്കും. ഇപ്പൊ എടുത്തതേ അവര് മിച്ചം വെച്ച് കളയും. ഇതാകുമ്പോ കുടിക്കും.
എന്നാലേ നമുക്കൊരു സന്തോഷം വരുള്ളൂ.
Spicy light.
എന്നാ മോനെ.
ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ തിരുവനന്തപുരത്ത് വളരെ പേര് കേട്ട ഒരു മോരുകടയാണിതാ, മോഹൻസ് മോരുകട. ഈ ഒരു മോരുകടയെ പറ്റി ഒരുപാട് വീഡിയോസൊക്കെ ഓരോരുത്തർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളും അവിടെ ഇന്ന് ഒന്ന് മോര് വെള്ളം കുടിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. സംഭവം അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലൊരു രുചി ഞാൻ എൻ്റെ ജീവിതത്തിൽ കുടിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ മോരും വെള്ളം എങ്ങനെ കുടിക്കില്ലേ, അതേ ഒരു ടേസ്റ്റിലാണ് ഈ ഒരു കടയിൽ നമുക്ക് കിട്ടുന്നത്. ഇവിടെ രണ്ട് തരമുണ്ട്, മോരും വെള്ളവുമുണ്ട്, പിന്നെ ഓറഞ്ചിൻ്റെ സർബത്തും ഉണ്ട് കേട്ടോ. മോരും വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എരിവ് കൂട്ടിയും കുറച്ചും എല്ലാം അവർ തരും. ഈ ഒരു മോരും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പും ദാഹവും എല്ലാം കെട്ടടങ്ങും കേട്ടോ.
മോനെ, സർബത്തിന് ഐസ് ഇടാമോ? ആ, ഇട്ടോ ഇട്ടോ.
അത് പറഞ്ഞ്
ഈ ഒരു മോരും വെള്ളത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ എന്താ ഈ കാണുന്ന ഒടങ്കല്ലി മുളകാണ്. ഞങ്ങളുടെ നാട്ടിൽ ഒടങ്കല്ലി മുളക് എന്ന് പറയും. പിന്നെ കാന്താരി മുളക്, പിന്നെ ആ ചേച്ചി തയ്യാറാക്കിയ കുറച്ച് മസാലകൾ കാര്യങ്ങളുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എത്ര ദാഹം ഉണ്ടെങ്കിലും ആ ദാഹമെല്ലാം കെട്ടടങ്ങും. എരിവ് കൂടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൂട്ടിയിട്ടും നമുക്ക് തരും. മോരും വെള്ളം അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു എനിക്ക്. അതാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത് കൂടെ. പിന്നെ എല്ലാവരോടും സ്നേഹത്തോടുള്ള പെരുമാറ്റമാണ് ആ ചേച്ചിയുടെ. അതേ ആ ഒരു സ്നേഹത്തോടെ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം തരുമ്പോഴേ അതിനൊരു പ്രത്യേക രുചിയില്ലേ, അതാണ്. പിന്നെ പാഴ്സൽ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ പാഴ്സലും അവിടെ കൊടുക്കുന്നതാണ്. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് വെച്ചാൽ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലാണ്. അതിൻ്റെ അടുത്തായിട്ടൊരു ജോസ്കോ ഉണ്ട്. ജോസ്കോയുടെ തൊട്ടടുത്തായിട്ടാണ്. ധാരാളം കടകളുണ്ട്, അത്യാവശ്യം തിരക്കുമുണ്ട് റോഡിലൊക്കെ. അപ്പം വരാത്തവരൊക്കെ മസ്റ്റായിട്ട് ഒരിക്കലെങ്കിലും വന്ന് കുടിക്കണം. ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളിവിടെ തന്നെ അത് കുടിക്കാനായിട്ട് വരും.
പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഈ എണ്ണം കൂടെ സമ്മതിക്കണം ഞാൻ.
ഞാനോ? അമ്മേ, ഇവനെ നോക്കല്ലേ, ഇവനെ നോക്കല്ലേ. ആ, അങ്ങനെ വിടും. അണ്ണാ, ഇത് എരിവുള്ളതാണ് അണ്ണനാണേ. അല്ല, അവർക്ക് എരിവ് കുറച്ചെടുത്തു. ഇല്ല എന്നാ ചിലപ്പോൾ മിച്ചം വെക്കും. ഇത് കറക്റ്റ് ആയിരിക്കും. ഇപ്പൊ എടുത്തതേ
അവരെ മിച്ചം വയ്ക്കാൻ നമുക്ക് സഹിക്കാൻ പറ്റില്ല.
അവർ മിച്ചം വെച്ച് കളയും. ഇതാകുമ്പോ കുടിക്കും.
അവര് കുടിച്ചാൽ എന്നാലേ നമുക്കൊരു സന്തോഷം വരുള്ളൂ.
ഇതാ Spicy light.
എന്നാ മോനെ.
ഇംഗ്ലീഷാണ്, ഞാൻ അറിഞ്ഞൂടാ.
കുറച്ച് കഴിയണം. ആ, ഇതെന്തിനാണെന്ന്
അണ്ണൻ എരിവൊക്കെ മതിയാ?
അവിടെ എരിവ് മതി. മീഡിയം. അവിടെ എരിവ് കഴിച്ചതാണ്.
എന്നാ അവർക്കെല്ലാം കണക്കാണെന്നൊന്ന് ചോദിച്ചു നോക്ക്.
വിദേശികൾ വരെയാണ് ഈ ഒരു മോരും വെള്ളം വാങ്ങി കുടിക്കുന്നത് കേട്ടോ. നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമില്ലേ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടാണ്, ഒരു 5 മിനിറ്റിൻ്റെ യാത്രയേ ഉള്ളൂ ഈ ഒരു കടയുടെ അവിടെ എത്താനായിട്ട് തന്നെ. വീണ്ടും വേണമെങ്കിൽ നമുക്ക് മോരും വെള്ളം തരും കേട്ടോ. എക്സ്ട്രാ ഒന്നും പൈസയൊന്നും വാങ്ങിക്കത്തില്ല. ഒരു മോരും വെള്ളത്തിന് 30 രൂപയേ ഉള്ളൂ. പിന്നെ സർബത്തിനും അതേപോലെ 30 രൂപയാണ്. നല്ല സ്നേഹമാണ് ആ ചേച്ചി കേട്ടോ. നല്ലൊരു സ്നേഹമുള്ളൊരു ചേച്ചിയാണ്. വരാത്തവരൊക്കെ മസ്റ്റായിട്ടൊന്ന് വന്ന് ഒരിക്കലെങ്കിലും ഒന്ന് കുടിച്ച് നോക്കൂ. ലൊക്കേഷൻ പിന്നെ മോഹൻസ് മോരുകട എന്ന് അടിച്ചു കൊടുക്കുമ്പം തന്നെ നമുക്ക് ആ ഒരു ലൊക്കേഷൻ കിട്ടും. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.